എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന അമരമ്പലം പഞ്ചായത്തിന്റെ നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തുന്നു. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ രണ്ട് മേഖലകളിലായി തിരിഞ്ഞാണ് ജാഥ നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മറ്റ് പഞ്ചായത്തുകൾക്കുൾപ്പെടെ മാതൃകയാകാവുന്ന തരത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച വിവിധ സഹായ പദ്ധതികൾ ഉൾപ്പെടെ പഞ്ചായത്തിൽ നടപ്പിലാക്കി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കിയ ഭരണസമിതിയാണ് നിലവിലുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നൽകി സംസ്ഥാനത്ത് ഒന്നാമതെത്താനും പൊതുസ്ഥാപനങ്ങളിൽ സോളാർ സംവിധാനം ഉപയോഗിച്ച് അമിതമായുള്ള വൈദ്യുതി ചിലവ് കുറയ്ക്കാനും ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിച്ച് പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താനും നിലാവ് പദ്ധതിയിലൂടെ പഞ്ചായത്തിൽ പരിപൂർണമായി വെളിച്ചമെത്തിക്കാനും പൊതു കളിസ്ഥലമൊരുക്കാനും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്ഥലമേറ്റെടുക്കാനും വന്യമൃഗശല്യം ചെറുക്കാൻ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കിയതും അഗ്രി ക്ലിനിക് ഉൾപ്പെടെ കാർഷിക മേഖലയിൽ കർഷകർക്ക് ഒട്ടനവധി സഹായങ്ങളെത്തിക്കാനും കുടുംബശ്രീ പ്രവർത്തനവും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനവും മികവുറ്റതാക്കാനുമായി വിവിധങ്ങളായ പദ്ധതികളാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് കാൽനട ജാഥ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ രണ്ട് കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുകയാണ്. ഒക്ടോബർ 19-ന് ഞായറാഴ്ച അമരമ്പലം സൗത്തിൽ നിന്നും ചുള്ളിയോട് മേഖല പാട്ടക്കരിമ്പിൽ നിന്നും ഈ ജാഥ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ജാഥ നയിക്കുന്നത് അമരമ്പലം local secretary PC Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവരാണ്. ഈ ജാഥ സമാപിക്കുന്നത് 20-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ്. ആ 5 മണിക്ക് ഉള്ള സമാപന പൊതുയോഗത്തിൽ എസ്എഫ്ഐയുടെ സമുന്നത നേതാവും സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള എം ശിവപ്രസാദാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ എടുത്ത് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ 18 വർഷക്കാലമായിട്ട് യുഡിഎഫ് ആണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. അവരുടെ കാലത്ത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഈ 7 വർഷക്കാലം കൊണ്ട് എൽഡിഎഫ് ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. അതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ ഒന്ന് നമ്മുടെ ഈ പിന്നെ ക്ഷേമ പെൻഷനാണ്.
ഏതാണ്ട് 5461 പേരാണ് ക്ഷേമ പെൻഷൻ 1600 രൂപ വെച്ച് നമ്മുടെ പഞ്ചായത്തിൽ വാങ്ങുന്നത്. അതിന് ഏതാണ്ട് 87 ലക്ഷം രൂപയാണ് ഒരു മാസം നമ്മുടെ പഞ്ചായത്തിൽ വരുന്നത്. 5 വർഷം ആകുമ്പോഴേതാണ്ട് 10.5 കോടി രൂപ ഇതിനു വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്ത് വഴി കിട്ടുകയാണ്. അതൊരു വലിയ ചരിത്ര സംഭവം തന്നെയാണ്. പിന്നെ അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല കാർഷിക മേഖല. കാർഷിക മേഖലയെ എടുത്ത് പറയുമ്പോൾ പച്ചക്കറി, വാഴ, നെല്ല് തുടങ്ങിയിട്ടുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് 3.5 കോടി ആണ് അതിനുവേണ്ടി പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ചെലവഴിച്ചത്. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാലിന്യമുക്ത നവകേരളം ലക്ഷ്യത്തിനായിട്ട് ശുചിത്വ സുന്ദര അമരമ്പലം മാലിന്യ സംസ്കരണ മേഖലയിൽ 19 വാർഡുകളിലായിട്ട് 34 ഹരിതകർമ്മസേന പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ 36 ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് തൊഴിൽ നൽകിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ഇവർ നമ്മുടെ ടൗണ് അടക്കമുള്ള പ്രദേശങ്ങൾ ശുചിയാക്കുന്നുണ്ട്. അങ്ങനെ മാസത്തിൽ 40,000 കിലോ അജൈവ മാലിന്യ കയറ്റി അയക്കുന്നു. അപ്പോൾ അതൊരു പിന്നെ അത്രയും പിന്നെ അജൈവ മാലിന്യങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പരിസരത്ത് കെട്ടിക്കിടന്നാലുണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമാണ്. അപ്പോൾ അതിൻ്റെ ശാശ്വതമായൊരു പരിഹാരമാണ് ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പിന്നെ അംഗനവാടികൾ, മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കി ഈ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് കുടുംബശ്രീ. അമരമ്പലം കുടുംബശ്രീ ജില്ലയിലെ ഒന്നാം സ്ഥാനത്താണ്. അത് പറയാൻ കാരണം പിന്നെ ISO certificate അടക്കം നേടി മോഡൽ CDS ആണ് നമ്മുടെ പഞ്ചായത്ത്. 372 അയൽക്കൂട്ടങ്ങൾ, 142 ഓക്സിലറി ഗ്രൂപ്പുകൾ എല്ലാമുള്ള വലിയ ഒരു സംവിധാനത്തിലാണ് ആ കുടുംബശ്രീയുടെ ഈ സംവിധാനം മുന്നോട്ട് പോകുന്നത്. അതുപോലെ മറ്റൊരു മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസ മേഖല നമ്മുടെ ഈ 5 വർഷക്കാലം കൊണ്ട് വലിയ തിളക്കമാർന്ന വിജയമാണ് നമ്മുടെ പഞ്ചായത്തിൽ.
എന്നാൽ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകേണ്ട വികസന പദ്ധതി വിഹിതം തടസ്സപ്പെടുത്തിയും ഭവന പദ്ധതിക്ക് ബ്ലോക്കിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിക്കേണ്ട ഫണ്ട് നൽകാതെ പ്രയാസപ്പെടുത്തിയും ഉൾപ്പെടെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന UDFന്റെ പ്രവർത്തനങ്ങൾ തുറന്നുകാട്ടുകയുമാണ് ജാഥയുടെ മറ്റൊരു ലക്ഷ്യം. മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയായി മുന്നേറുന്ന അമരമ്പലം പഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്ന് UDF മെമ്പർമാർ പറയുമ്പോൾ അവരവരുടെ വാർഡുകളിലെ അംഗനവാടികൾ മാത്രം നോക്കിയാൽ മതിയെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അനാവശ്യ ആരോപണം ഉന്നയിക്കുകയാണെന്നും കഴമ്പില്ലാത്ത അഴിമതികൾ ഉന്നയിക്കുന്ന UDF ombudsman ഉൾപ്പെടെയുള്ളവരെ സമീപിച്ച് അത് തെളിയിക്കാൻ തയ്യാറാണോ എന്നും നേതാക്കൾ വെല്ലുവിളിച്ചു.
കേരളത്തിൽ 5,92,000 വരുന്ന പാവപ്പെട്ട വീടില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി ഉള്ളൊരു പദ്ധതി, ലൈഫ് പദ്ധതി എന്നുള്ള നിലയ്ക്ക് സർക്കാർ ആവിഷ്കരിക്കുകയും അത് ത്രിതല പഞ്ചായത്തുകൾ വഴി കേരളത്തിലാകെ നടപ്പിലാക്കുകയും ചെയ്തതിന്റെ ഭാഗമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക്, അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. അത് 1100 വീടുകൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ 7 വർഷക്കാലത്തെ ഭരണത്തിന്റെ ഇടയ്ക്ക് ഈ പഞ്ചായത്തിൽ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ആത്മസംതൃപ്തിയോടുകൂടിയാണ് ഒരു പ്രസ്ഥാനം, ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇതിൽ തന്നെ വിവിധ ത്രിതല പഞ്ചായത്തുകൾ കൂടിയാണിത് നടപ്പിലാക്കേണ്ടത്. അതുവഴി ബ്ലോക്ക് പഞ്ചായത്ത് നൽകേണ്ടിയിരുന്ന 159 കുടുംബങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന 20,000 രൂപ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം നൽകിയില്ല. അതിന്റെ പ്രയാസം നമ്മളെ ഈ ലൈഫ് ഗുണഭോക്താക്കൾ അനുഭവിക്കുകയാണ്. അത് മറികടക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ആ 159 കുടുംബങ്ങൾക്കും 20,000 രൂപ പഞ്ചായത്തിന്റെ വിഹിതം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നൽകി തീർത്തിട്ടുണ്ട്. ഇപ്പോഴുള്ളൊരു പ്രശ്നം, 207 വീടുകൾക്ക്, പുതുതായി വന്നിട്ടുള്ള 207 വീടുകൾക്ക് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വിഹിതം നൽകുന്നതിൽ അവർ അമാന്തം കാണിക്കുകയാണ്. ഇവിടെ ഒന്നും നടന്നിട്ടില്ല, വികസന മുരടിപ്പാണ് എന്ന് പറയുന്ന പ്രതിപക്ഷം, പഞ്ചായത്തിൽ പ്രതിപക്ഷം എന്ന് പറയാൻ കഴിയില്ല, എന്നാലും വികസന മുരടിപ്പ് എന്ന് പറയുന്ന ഇവർ 58 ലക്ഷം രൂപ നമ്മുടെ നാട്ടിലെ റോഡ്, തോട് തുടങ്ങിയിട്ടുള്ള മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഉള്ള സാഹചര്യത്തിൽ ആ പണം അതിന് വിനിയോഗിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അതുപോലും ഇവരുടെ ഭരണ നേതൃത്വം നൽകുന്ന ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾ നൽകേണ്ടിയിരുന്ന 58 ലക്ഷം രൂപ നൽകാതെ, ഇപ്പോൾ ആദ്യത്തെ ഞാൻ പറഞ്ഞു 159 വീടുകൾക്ക്, ഇപ്പോൾ 58 ലക്ഷം രൂപ കൂടി ഈ പഞ്ചായത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി മാറ്റിവെക്കേണ്ട പണം ഈ ലൈഫ് ഗുണഭോക്താക്കൾക്ക് മാറ്റിവെക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് എതിരെ UDFന് ഒരു വാക്ക് പറയാനില്ല. ഈ വീടുകൾ നൽകിയപ്പോൾ നൂറുകണക്കിന് വാർഡുകളിൽ ഒരു വാർഡിൽ തന്നെ 80-70 വീടുകൾ, അവിടെ എവിടെയെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒരു പ്രസരിപ്പും ഞങ്ങൾ നടത്തിയിട്ടില്ല. എല്ലാ പ്രതിപക്ഷ മെമ്പർമാരാണെങ്കിലും ഭരണപക്ഷ മെമ്പർമാരാണെങ്കിലും എല്ലാ ഭരണസമിതി അംഗങ്ങളുടെ വാർഡുകളിലേക്കും തുല്യമായ വിഹിതം വിനിയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒരു വിവരം, സ്ട്രീറ്റ് ലൈറ്റ് ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ 400 സ്ട്രീറ്റ് ലൈറ്റുകളാണ് കത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന്റെ ഭാഗമായി പിന്നെ നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രവൃത്തി ഇവിടെ നടപ്പിലാക്കി. അതിന്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണി UDF കഴിഞ്ഞ 18 വർഷക്കാലം പഞ്ചായത്ത് ഭരിച്ചപ്പോൾ 400 സ്ട്രീറ്റ് ലൈറ്റാ കത്തുന്നുള്ളൂ എങ്കിൽ ഇന്ന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കത്തുന്ന ലൈറ്റുകളുടെ എണ്ണം 2600 ലൈറ്റുകൾ ഇന്ന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കത്തുന്നു. അതിൽ ചിലതൊക്കെ ഫീസായി പോയിട്ടുണ്ട്. അത് മാറ്റുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ലൈറ്റുകൾ വലിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതും കൂടി വരുന്നത് വഴി 3200 ലൈറ്റുകൾ കത്തുന്ന പഞ്ചായത്തായി നമ്മളെ പഞ്ചായത്ത് മാറാൻ വേണ്ടി പോവുകയാണ്.
അമരമ്പലം മേഖലാ ജാഥ പാറയ്ക്കപ്പാടത്ത് നിന്നും ചുള്ളിയോട് മേഖലാ ജാഥ പാട്ടക്കരിമ്പിൽ നിന്നും ആരംഭിക്കും. വൈകിട്ട് 5-ന് ഇരു ജാഥകളും പൂക്കോട്ടുംപാടം ടൗണിൽ സമാപിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ CPM Amarambalam local secretary PC Nandakumar, Chulliyode local secretary Unni Perumbalath, local centre അംഗങ്ങളായ അബു കൊല്ലൊടിക, പി ശ്രീധരൻ, MA Naseer എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.